Proudly presenting before you the women of inspiration, none other than Sherin Shahana.
വീടിനു മുകളിൽ ഉണക്കാനിട്ട തുണിയെടുക്കുന്നതിനിടെ കാൽവഴുതി നിലം പതിച്ച് ശരീരം തളർന്ന വയനാടുകാരി ഷെറിൻ ഷഹാന മരണത്തോട് മല്ലിടിച്ച് ആശുപത്രിയിൽ കഴിയവേ തന്നെ ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് ജീവിത പങ്കാളി ഉപേക്ഷിച്ചു പോയത് ആദ്യ പ്രഹരം. ഒറ്റമുറിക്കുള്ളിൽ കഴിഞ്ഞ നീണ്ട 2 വർഷത്തിനിടെ നേരം പോക്കിനായി അയൽവക്കത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ട് താൻ ഒന്നിനും കൊള്ളാത്തവളല്ല എന്ന് തെളിയിക്കാനുള്ള ശ്രമം. കിടക്കപ്പായയിൽ നിന്ന് വെറും 3ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഉമ്മയുടെ പിന്തുണയോടെ സിവിൽ സർവീസ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ്. 7 ദിവസത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ അവൾ ചക്രക്കസേരയിൽ ഇരുന്ന് സിവിൽ സർവീസ് എന്ന ഉയരവും കയ്യെത്തിപ്പിടിച്ചു.
കൂട്ടുകാരും ബന്ധുക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരും ഉണ്ടാവില്ല. 24 hours എൻ്റെ കൂടെ നിന്ന് ഉറങ്ങാതെ കൂടെ നിന്നിട്ട് നീ ജയിക്കും മോളെ എന്ന് പറയാൻ ഒരാളുണ്ടാവണ്ടേ നമ്മളെ കൂടെ. അതായിരുന്നു എൻ്റെ ഉമ്മ. അപ്പം എനിക്ക് തോന്നുന്നു ഈ അവാർഡിന് എന്നെക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയായിരുന്നു.
പോരാട്ടവീര്യത്തിന്റെ മറുപേര് ഷെറിൻ ഷഹാനയെ Editorial Truth Care Pharmacy Wonder Woman അവാർഡിൽ ഖത്തർ മലയാളി സമൂഹം ആദരിക്കുന്നു.
എൻ്റെ കയ്യിൽ വലിയൊരു നിധി ഉണ്ടായിരുന്നു. അതായത് ഞാൻ എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. PG വരെ പഠിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കിവിടം വരെ എത്താൻ പറ്റിയത്. ഇത് പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഇതിലെത്തിയപ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടും, കാരണം ഞാൻ ഈ രണ്ട് നോർമൽ ലൈഫും ഈ ഒരു ലൈഫും രണ്ടും ജീവിച്ച ആളാണ്. അപ്പം ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, പെയിൻഫുൾ ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വീഴ്ചയിൽ വാശി ഉണ്ടാവണം എഴുന്നേൽക്കാൻ. നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു വാശിയുണ്ട്. ആ വാശിയിൽ കൂടിയാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ വണ്ടർ വുമണായിട്ട് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ PG വരെ പഠിച്ചതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റി. പക്ഷെ പഠിക്കാൻ പറ്റാത്ത, എക്സാം എഴുതാൻ പറ്റാത്ത എത്ര പേരുണ്ടാവും? എന്നെക്കാളും സ്ട്രോങ് ആയിട്ടുള്ള, എന്നെക്കാളും will പവറുള്ള എത്ര പേരുണ്ട്? അപ്പം ഞാൻ എൻ്റെ ഈ അവാർഡ് തീർച്ചയായിട്ടും അവർക്കൊക്കെ, ആ വണ്ടർ വുമൺസിനൊക്കെ സമർപ്പിക്കുന്നു.